ചന്ദ്രനിൽ മനുഷ്യനെ ഇറക്കിയതിനു ശേഷം 5 പതിറ്റാണ്ടിലേറെയായി എന്തുകൊണ്ടാണ് വീണ്ടും ഒരു മനുഷ്യ ദൗത്യം നാസ നടത്താതിരുന്നത് എന്നത് പലർക്കും ഒരു ചോദ്യമായിരിക്കും. ഇതിന് പ്രധാനമായും ചില കാരണങ്ങളുണ്ട്. അപ്പോളോ ദൗത്യങ്ങൾക്കായി നാസയ്ക്ക് വലിയ തുക ചെലവഴിക്കേണ്ടി വന്നിരുന്നു. ഓരോ ദൗത്യത്തിനും കോടിക്കണക്കിന് ഡോളറുകളാണ് ചെലവാക്കിയത്. അപ്പോളോ ദൗത്യങ്ങളുടെ പ്രധാന ലക്ഷ്യം സോവിയറ്റ് യൂണിയനുമായുള്ള ബഹിരാകാശ മത്സരത്തിൽ വിജയിക്കുക എന്നതായിരുന്നു. ആ ലക്ഷ്യം പൂർത്തീകരിച്ചപ്പോൾ അപ്പോളോ ദൗത്യങ്ങൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കുവാൻ അമേരിക്കൻ സർക്കാർ തീരുമാനിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയാണ് മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കുക എന്ന ലക്ഷ്യം മുന്നോട്ട് വച്ചത്. ആ ലക്ഷ്യം പൂർത്തിയായതോടെ ദൗത്യത്തിന്റെ പ്രാധാന്യം കുറഞ്ഞു. പൊതുജനങ്ങൾക്ക് ഈ വിഷയത്തിൽ ഉണ്ടായിരുന്ന താല്പര്യം കുറഞ്ഞതും ദൗത്യം നിർത്താൻ കാരണമായി. അപ്പോളോ ദൗത്യങ്ങൾ വളരെ അപകടകരമായിരുന്നു. അപ്പോളോ 1 ദൗത്യത്തിൽ 3 ബഹിരാകാശ യാത്രികർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. സാങ്കേതികമായി ഏറെ സങ്കീർണവും അപകടകരവുമായി ഈ ദൗത്യങ്ങൾ തുടർന്ന് കൊണ്ടുപോകുന്നത് വലിയ വെല്ലുവിളിയായിരുന്നു. സുരക്ഷാ മുൻകരുതലുകൾ മെച്ചപ്പെടുത്തുന്നതിനും പുതിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിനും കൂടുതൽ സമയം ആവശ്യമായി വന്നു. അപ്പോളോ ദൗത്യങ്ങൾക്ക് ശേഷം നാസ തങ്ങളുടെ ശ്രദ്ധ മറ്റു ദൗത്യങ്ങളിലേക്ക് മാറ്റി. space ഷട്ടിൽ പ്രോഗ്രാമും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ നിർമ്മാണവും പരിപാലനവും ഇതിൽ പ്രധാനപ്പെട്ടവയായിരുന്നു. കൂടാതെ ചൊവ്വയിലേക്കുള്ള ദൗത്യങ്ങൾക്കും ബഹിരാകാശ പര്യവേക്ഷണങ്ങൾക്കും നാസ മുൻഗണന നൽകുവാൻ തുടങ്ങി. ഇപ്പോഴത്തെ 50 വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം മനുഷ്യനെ ചന്ദ്രനിലേക്ക് അയക്കുന്ന നാസയുടെ ചരിത്രപ്രധാനമായ ദൗത്യമായ ആർട്ടമിസ് 2 2026 ഫെബ്രുവരി 5-ന് വിക്ഷേപിക്കുമെന്ന് നാസ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 10 ദിവസത്തെ ഈ ദൗത്യത്തിൽ 4 ബഹിരാകാശ യാത്രികർ ചന്ദ്രനെ ചുറ്റി ഭൂമിയിൽ തിരിച്ചെത്തും. 1972-ൽ അപ്പോളോ 17 ദൗത്യത്തിന് ശേഷം മനുഷ്യൻ ചന്ദ്രനോട് ഏറ്റവും അടുത്ത് എത്തുന്നത് ഇത് ആദ്യമായാണ്. നമ്മൾ ഒരുമിച്ച് ചരിത്രത്തിന് സാക്ഷ്യം വഹിക്കാൻ പോകുകയാണ്. 50 വർഷത്തിന് ശേഷം നമ്മൾ വീണ്ടും ചന്ദ്രനിലേക്ക് മടങ്ങുന്നു. നാസയുടെ എക്സ്പ്ലോറേഷൻ സിസ്റ്റംസ് ഡെവലപ്മെന്റിന്റെ acting deputy associate administrator Lakeisha Hawkins പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. റീഡ് വൈസ്മാൻ നയിക്കുന്ന ഈ ദൗത്യത്തിൽ നാസ ബഹിരാകാശ യാത്രികരായ വിക്ടർ ഗ്ലോവർ, ക്രിസ്റ്റീന കോച്ച് എന്നിവരും കനേഡിയൻ ബഹിരാകാശ ഏജൻസിയിലെ ജെറമി ഹാൻസനും മിഷൻ സ്പെഷ്യലിസ്റ്റുകളായി ഉണ്ടാകും. ഒരു കനേഡിയൻ പൗരൻ ആദ്യമായിട്ടാണ് ചന്ദ്രനിലേക്കുള്ള ദൗത്യത്തിൽ പങ്കാളിയാക്കുന്നത്. മുൻ ദൗത്യങ്ങളെ അപേക്ഷിച്ച് ചന്ദ്രനപ്പുറം 9260 കിലോമീറ്റർ ദൂരത്തേക്ക് ഇവർ സഞ്ചരിക്കുമെന്ന് JSSCയിലെ ആർട്ടമിസ് 2 ഫ്ലൈറ്റ് ഡയറക്ടറായ ജെഫ് റാഡിഗൻ പറഞ്ഞു. ആർട്ടമിസ് 2 കൃത്യസമയത്ത് വിക്ഷേപണം നടക്കുകയാണെങ്കിൽ ഒരു രാത്രി വിക്ഷേപണമായിരിക്കും നടക്കുക. ഈ ദൗത്യത്തിൽ സഞ്ചാരികൾ ഫ്രീ റിട്ടേൺ പാത പിന്തുടരും. ചന്ദ്രനെ ചുറ്റിയ ശേഷം യാതൊരുവിധ അധിക ഊർജവും ഇല്ലാതെ തന്നെ റോക്കറ്റ് സുരക്ഷിതമായി ഭൂമിയിലേക്ക് തിരിച്ചെത്തും. ചന്ദ്രനിൽ ഇറങ്ങുന്ന ദൗത്യമില്ല എങ്കിലും ഭാവിയിൽ മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കുന്നതിനുള്ള വഴിയൊരുക്കുകയാണ് ഈ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. സുരക്ഷയാണ് തങ്ങളുടെ പ്രധാന മുൻഗണനയെന്ന് നാസ ഉദ്യോഗസ്ഥർ ഊന്നി പറഞ്ഞു. 2022-ൽ ആളില്ലാതെ നടത്തിയ ആർട്ടമിസ് 1 ദൗത്യം വിജയകരമായി ചന്ദ്രനെ ചുറ്റി ഭൂമിയിൽ തിരിച്ചെത്തിയിരുന്നു.
എന്നാൽ ഭൂമിയിലേക്കുള്ള മടക്കയാത്രയിൽ ഓറിയോൺ ബഹിരാകാശ പേടകത്തിന്റെ ഹീറ്റ് ഷീൽഡ് പ്രതീക്ഷിച്ചതിലും കൂടുതൽ കേടുപാടുകൾ സംഭവിച്ചു. കൂടാതെ ഹൈഡ്രജൻ ചോർച്ച സംബന്ധിച്ച പ്രശ്നങ്ങളും നേരിട്ടു. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചാണ് പുതിയ ദൗത്യത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. ഇനി വരാനിരിക്കുന്ന ആർട്ടമിസ് 3 ദൗത്യത്തിലൂടെ 2027-ഓടെ മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കാനാണ് നാസ ലക്ഷ്യമിടുന്നത്. Web desk Tatwamayi TV.